ഹലോ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു ഓറഞ്ച് വെച്ചിട്ട് കേക്ക് ആക്കുന്നതാണ്. ഈ ഓറഞ്ച് നമുക്ക് പൊളിച്ച് ജ്യൂസാക്കി എടുക്കണം. അതിനൊരു മുട്ട എടുത്തിട്ടുണ്ട്, വാനില എസൻസ്, സൺഫ്ലവർ ഓയിൽ, പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇനി കാരമൽ ചെയ്യണം. ഇതാ പിന്നെ മൈദ എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ, ഉപ്പ്, ഇതെല്ലാം ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് ഇത് അരിച്ചെടുക്കണം. പിന്നെ ഇത് അതിലിടാനുള്ള ഇതാണ് ഈത്തപ്പഴമുണ്ട്, പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ് കുറച്ചുണ്ട്. അത് മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക ചെയ്യുക. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ മൈദ അരിച്ചെടുക്കുന്നുണ്ട്. മൈദ അരിച്ചെടുത്തിട്ടാണ് പരിപാടി. ഇനി നമുക്ക് ഓറഞ്ചിനെ ജ്യൂസ് അടിച്ചിട്ടെടുക്കണം. ഓറഞ്ചിനെ ജ്യൂസ് അടിച്ചിട്ട് അരിച്ചെടുക്കണം. നമുക്ക് ജ്യൂസ് അടിക്കുന്ന ജാറിലിട്ടിട്ട് വേണം അരിച്ചെടുക്കാൻ. ഈ ജാറിലിട്ട് അരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്യാൻ വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ പഞ്ചസാര ഞാൻ കാരമൽ ചെയ്യട്ടെ. അതവിടുന്ന് അങ്ങനെ ആയി വരട്ടെ. അപ്പോഴത്തേക്ക് ഞാനിതെല്ലാം അരിച്ചെടുക്കട്ടെ ഓറഞ്ചിനെ. അപ്പോൾ ഇതാ പഞ്ചസാര കാരമലായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടല്ലോ, ഓറഞ്ച് ജ്യൂസ് ഞാനിതാ അടിച്ച് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഈത്തപ്പഴവും മുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഒന്നെല്ലാം കൂടി ഇളക്കിയെടുത്തിട്ട് ക്ലിയറാക്കി കൊണ്ടുവരാം. ഓറഞ്ചും നമ്മളെ കാരമലും എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് ഉരുകി വരട്ടെ. എല്ലാം കൂടി ഉരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് തീ ഓഫാക്കിയേക്കാം. എല്ലാം ഉരുകി വരണം. നമ്മളെ പഞ്ചസാരേൻ്റെ കാരമലെല്ലാം ഉരുകി ക്ലിയറായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തീ ഓഫാക്കി കൊടുക്കാം.
ഇപ്പം എല്ലാം നല്ല കണ്ടീഷനായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. കട്ടിയാവുന്നതിനിടെ നമുക്കിതിനെ തീ ഓഫാക്കി കളയണം. കണ്ടല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ തീ ഓഫാക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് തണിയട്ടെ ഇനി. അപ്പോൾ ഇവിടെ എടുത്ത് അതവിടുന്ന് തണിയട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മുട്ടയെല്ലാം ഉടച്ച് റെഡിയാക്കാം. അപ്പം ഞാനിതാ മുട്ടയുടച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. പീശാത്തിനെ നോക്കിയിട്ട് ആ മുട്ടേൻ്റെ കൂടെ നമുക്ക് മുട്ടയടിച്ച് കൊണ്ടുവന്നിട്ട് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുട്ടയടിച്ച് കൊണ്ടുവന്ന് അതിലേക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കട്ടെ. വാനില എസൻസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നത്, രണ്ട് ഗ്ലാസ് ഇതാണല്ലോ എടുത്തിന്. അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതും അടിച്ചിട്ട് വരട്ടെ. ഇത് പഞ്ചസാരയും കൂടി അങ്ങോട്ട് തരാം. എല്ലാം കൂടി ഒരുമിച്ച് അടിച്ചിട്ട് കൊണ്ടുവരാം. ഓക്കെ, എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് അടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പം ഞാനിത് അടിച്ചിട്ട് കൊണ്ടുവരുന്നേ. അപ്പം ഞാനിതാ മൈദയും ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുന്നതാണേ. മൈദേനെയും കൂടി ഞാൻ ഈ മിക്സീൻ്റെ അകത്ത് തന്നെ ഇട്ട് അടിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇതാ ഗൈസ്, മിക്സിയിൽ ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് പാലും ചേർത്തിന് ഇതിൻ്റെ അകത്ത്, എന്നിട്ടാണ് അടിച്ചെടുത്തത്. ഇതാ ഇത്രയും സംഭവം അടിച്ചെടുത്ത് കൊണ്ടുവന്നു. ഇനി നമുക്ക് നമ്മുടെ കാരമൽ ചെയ്ത ആ പഞ്ചസാര ഉണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ അകത്തേക്ക് ആക്കി കൊടുക്കണം. ഓക്കെ, വേണ്ടിക്കിൽ മാത്രം കുറച്ച് പാലും കൂടി ചേർക്കാം. നമുക്ക് വെള്ളം നോക്കിയിട്ട് ഇതിൻ്റെ ഒരു പരുവമുണ്ടല്ലോ നമുക്ക്, അത് നോക്കിയിട്ടാക്കാം. ഞാൻ എൻ്റെ കൈ കഴുകട്ടെ. അപ്പോൾ ഇതാ കാരമൽ ചെയ്ത് വെച്ച നമ്മളെ ഓറഞ്ചിൻ്റെ നീര് ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്.
ഓറഞ്ചിൻ്റെ നീരും നമ്മളെ കാരമൽ ചെയ്ത പഞ്ചസാരയും എല്ലാവരെയും ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിതിനെ നമുക്ക് ദൂരേക്ക് മാറ്റി വെക്കാം. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യണം നമുക്കിനെ. അപ്പോൾ ഇതിനെ മാറ്റി വെക്കട്ടെ. എന്നിട്ട് നല്ല വൃത്തിയിൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കൂട്ടിൻ്റെ പാകം ശരിയാണോ നോക്കുക. അതെ, എല്ലാം കൂടി മിക്സാക്കുക. ഇതാ കറക്റ്റാണ്. ഇനി വെള്ളമൊന്നും നമുക്ക് ചേർക്കേണ്ടതില്ല. എല്ലാം നല്ല നമ്മളെ ഓറഞ്ച് കേക്കിനുള്ള എല്ലാ ഇതും റെഡിയാണ്. കണ്ടല്ലോ, ഈ പരുവത്തിലാണ് നമുക്ക്. ഞാനിത് ഇഡ്ഡലി തട്ടിലാണ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് കുറച്ച് സൺഫ്ലവർ ഓയിലെല്ലാം തടയിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിതാ ഇഡ്ഡലി തട്ടിൽ എണ്ണ തടവിയിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ തടവിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറേശ്ശെയായിട്ട് എടുത്ത് ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ഒരുപാട് ഒഴിക്കുന്നില്ല, കുറേശ്ശെ ഒഴിക്കുന്നുള്ളൂ. ഇത് പൊന്തി വരുമല്ലോ നമ്മളെ കേക്ക്, ഓറഞ്ചിൻ്റെ കേക്ക് പൊന്തി വരും. അതുകൊണ്ട് കുറേശ്ശേ ഒഴിക്കുന്നുള്ളൂ, അത്രയേ ഒഴിക്കുന്നുള്ളൂ. കുറേശ്ശെ ഒഴിക്കുക. അപ്പം അങ്ങനെ എല്ലാ തട്ടിലും ഞാൻ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. എല്ലാത്തിലും ഒഴിച്ചു. അപ്പം ഇനി ഒന്ന് ടാപ്പ് ചെയ്യണം. എന്നിട്ട് നമുക്ക് കശുവണ്ടീൻ്റെ ചെറിയ പീസുകൾ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരുപാടൊന്നുമില്ല, ചെറിയ ചെറിയ പീസുകൾ. അപ്പോൾ ഇതാ കുറച്ച് മുന്തിരിയും വെച്ച് കൊടുക്കാം.
അപ്പം എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ ഓരോ തട്ടും നമുക്ക് എടുത്ത് വെച്ച് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. എല്ലാം എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, ഇതാണ് ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. എല്ലാം ഞാൻ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാ മൂന്നെണ്ണം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിനി ഇഡലി തട്ട് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചതിൽ വെക്കുന്നേ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വെക്കുന്നുണ്ടേ. ആദ്യത്തെ തട്ട് വെച്ചു, രണ്ടാമത്തെ തട്ട് വെച്ചു, മൂന്നാമത്തെ തട്ടും ഇതാ വെച്ചു. ഇതാ ഇനി നമുക്ക് അടച്ചു വെക്കാം. ഓക്കെ, നമ്മളെ അടപ്പെവിടെ ഇഡലി തട്ടിൻ്റെ? അപ്പോൾ ഇതാ ഞാനിവിടെ അടച്ചു വെക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് തുറന്ന് നോക്കാം നമ്മളെ കേക്ക് എങ്ങനെയായി എന്ന്. എന്നിട്ട് നമുക്കൊന്ന് എടുത്തു നോക്കാം. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങി വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഗൈസ്, എൻ്റെ ഓറഞ്ചിൻ്റെ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കണ്ട, ഇതാ അടിപൊളി കേക്കാണ്. ഇതാ ഇഡലിത്തട്ടിലാക്കിയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ബൈ.